ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു വെള്ളച്ചാട്ടമൊക്കെ കണ്ട് അവിടുന്ന് ഒരു കുളിയൊക്കെ പാസ്സാക്കി അർമാദിച്ച് വരാമെന്നുള്ളൊരു രീതിയിലുള്ളൊരു പോക്കാണ് പോകുന്നത്. ഇവിടുന്ന് മുക്കത്തുനിന്ന് എനിക്കാകെ ഒരു 30-35 കിലോമീറ്റർ ആ ഒരു ദൂരത്തിൻ്റെ ഉള്ളിലാണ് ഈ ഒരു സ്ഥലം വരുന്നത്. പോകുന്ന സ്ഥലം എന്ന് വെച്ചാൽ കുളിരാമുട്ടി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര് വരുന്നത്. അപ്പോൾ നമ്മൾ കക്കാടംപൊയിലിൻ്റെ കുറേ റീൽസൊക്കെ കണ്ടില്ലേ, അപ്പോൾ കക്കാടംപൊയിലിൻ്റെ ഒക്കെ വേറൊരു ഏരിയ ആയിട്ടാണ് വരുന്നത്. അതിൻ്റെയൊക്കെ അടുത്ത് തന്നെ ആയിട്ടാണ് വരുന്നത്. ഈ Koodaranji പഞ്ചായത്തിലാണ് ഈ ഒരു സ്ഥലം വരുന്നത്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ഒന്ന് പോയി വരാവുന്ന ദൂരമേ ഉള്ളൂ എനിക്ക്. ഇവിടുന്ന് മുക്കത്തുനിന്നാകുമ്പോൾ അത്രേ ദൂരമേ ഉള്ളൂ. പെരുന്നാൾ കഴിഞ്ഞ പിറ്റേ ദിവസം സൺഡേ ആണ്. അപ്പോൾ ഒന്ന് ലഞ്ചൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് മുക്കത്ത് മഴയോ അങ്ങനെ കാറ്റോ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ അങ്ങ് പോയതാണ്. വൈകുന്നേരമായി ഒരു 3 മണിക്ക് അങ്ങനെയാണ് ഇറങ്ങിയത്. ഒരു 4 മണിയാകുമ്പോൾ അവിടെ എത്തി. പിന്നെ അവിടുന്ന് കുളിച്ച് ഒക്കെ കണ്ട് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് വരാമെന്നുള്ള രീതിയിലാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു പോകുന്ന റൂട്ട് തന്നെ അടിപൊളി റൂട്ടാണ്. പോകുന്ന വഴിക്ക് തന്നെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും പിന്നെ ഒന്ന് രണ്ട് പാലങ്ങളൊക്കെ ഉണ്ട് ഈ പുഴേൻ്റെ കുറുകെയായിട്ട് വരുന്ന. അതൊക്കെ നല്ല രസമാണ്. അതിൻ്റെ സൈഡിലൊക്കെ നിർത്തി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ. അപ്പോൾ പോകുന്ന റൂട്ടിലൊന്നും വലിയ തിരക്കും ആളും ബഹളമൊന്നുമില്ല. പക്ഷെ എന്നാലും ഇങ്ങനത്തെ ഈ ഒരു വെള്ളവും വെള്ളച്ചാട്ടവും പിന്നെ ഈ പാലത്തിൻ്റെ സൈഡിലൊക്കെ കുറച്ച് ആളുകൾ ഇങ്ങനെ വണ്ടി നിർത്തി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ പോകുന്ന വഴിക്ക് അങ്ങനെ ഒന്നും നിർത്തിയില്ല. കാരണം ഇത് നമ്മളധികം സ്ഥിരം പോകുന്ന ഒരു വെക്കേഷനിൽ നാട്ടിൽ വന്നാൽ പോകുന്ന ഒരു റൂട്ട് തന്നെയാണ്. പക്ഷേ ഒരു 10-20 കിലോമീറ്റർ കഴിഞ്ഞപ്പോഴേക്ക് തന്നെ മഴ പെയ്യാൻ തുടങ്ങി. പിന്നെ നമ്മൾ പോകുന്ന റൂട്ട് ഈ കുളിരാമുട്ടി എന്ന് പറയുന്ന സ്ഥലം ഒരു മലൻ്റെ മുകളിലായിട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുമ്പോഴേക്ക് പിന്നെ നല്ല മഴയായി. പിന്നെ നല്ല വളവും തിരിവും ഒക്കെ ഉണ്ട്. റോഡൊക്കെ പക്ഷെ നല്ല അടിപൊളി റോഡാണ്. പക്ഷെ നല്ല വളവും തിരിവൊക്കെ ഉള്ള റോഡാണ്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് ഫസ്റ്റിൽ തന്നെ ഇട്ട് പോകണം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു റൂട്ടിൽ ഡ്രൈവ് ചെയ്ത് പോകുന്നത്. സാധാരണ ഹസ്ബൻഡിൻ്റെ കൂടാണ് പോകല്. പക്ഷേ ഇതിപ്പോൾ അങ്ങനെ അങ്ങ് പോയതാണ്. ഫസ്റ്റ് ടൈം ഈ ഒരു റൂട്ടിലും പോകുന്നത്. അപ്പോൾ വഴിനെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ല. പക്ഷേ ഹസ്ബൻഡിൻ്റെ സിസ്റ്ററിന് ഈ ഒരു ഏരിയ ഒക്കെ നന്നായിട്ട് അറിയാം. കാരണം അവരിവിടെ പഞ്ചായത്തിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഇങ്ങനത്തെ പ്രദേശങ്ങളെക്കുറിച്ചൊക്കെ അത്യാവശ്യം നല്ല ധാരണ ഉണ്ട്. അപ്പോൾ നേരത്തെ പോയത് കാരണം അവരെ കൂടെ അങ്ങനെ പോയി. അപ്പോൾ ഈ നമ്മൾ പോകുന്നതിൻ്റെ അടുത്ത് തന്നെ കുളിരാമുട്ടി ഒരു സ്കൂളുണ്ട്. അപ്പോൾ ആ സ്കൂളിൻ്റെ സൈഡിൽ നിർത്തിയിട്ട് ആ റോഡിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ കുറച്ച് മുമ്പോട്ട് പോകണം. ഇത് വെച്ചാൽ അധികം ആളുകളൊന്നും ഇല്ലാത്തൊരു ഏരിയ ആണ്. എന്നാൽ ആ പ്രദേശത്തുള്ള ആളുകളും ഇപ്പം നമ്മളെ പോലെ മുക്കം ആ ഒരു അറിയുന്ന ആളുകൾ മാത്രമേ ആ പ്രദേശം അവിടെ അങ്ങനെ കാണാൻ പോവുള്ളൂ എന്ന് തോന്നുന്നു. കാരണം ആരുമില്ല, ഞങ്ങൾ തന്നെ ഉള്ളൂ. ഞങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ വന്ന് മഴ ആയത് കാരണം വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പറ്റാത്ത കാരണം തിരിച്ചു പോയി. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്ക് തന്നെ ഒന്ന് രണ്ട് സ്ത്രീകളെ കണ്ടപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ നല്ല മഴയാണ്, ഈ മലൻ്റെ മേലെ നല്ല മഴ അത് കാരണം നല്ല വെള്ളമുണ്ട്, കലങ്ങിയ വെള്ളമാണ്, അപ്പോൾ ആരും വെള്ളത്തിലൊന്നും ഇറങ്ങണ്ട. പിന്നെ ഞങ്ങളും പേടിച്ച് ഞങ്ങളും വെള്ളത്തിലൊന്നും ഇറങ്ങാനുള്ള ഉദ്ദേശം ഉണ്ടായില്ല. പിന്നെ അവിടെ എത്തിയപ്പോൾ മഴയും ഈ വെള്ളത്തിൻ്റെ കളറൊക്കെ കണ്ടപ്പം ഒന്ന് കണ്ട് ജസ്റ്റ് വേഗം തിരിച്ചു പോകാന്നുള്ള ഒരു ഉദ്ദേശത്തിൽ തന്നെ ആയി പിന്നെ. പക്ഷെ ഞങ്ങളിങ്ങനെ ഇതിൻ്റെ മേലെ നിന്ന് നോക്കുമ്പം പുതിയ പാലത്തിൻ്റെ പണി നടക്കുന്നുണ്ട്. പക്ഷെ താഴോട്ടായിട്ട് ഒരു ചെറിയൊരു പാലം അതിൻ്റെ മേലെ ഇങ്ങനെ കാണുന്നുണ്ട്, നടന്നു പോകാൻ പറ്റുന്ന ഒരു പാലം. പക്ഷെ നല്ല രസമുണ്ട് അത് കാണാൻ. പക്ഷെ എങ്ങനെയാണ് പോകുന്നതെന്ന് അറിയില്ല. ഒന്ന് രണ്ട് ആൾക്കാർ അവിടെ കണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതിലേ താഴെ ഇറങ്ങിയാൽ മതി, അപ്പം നമുക്ക് അവിടെ എത്താം. പക്ഷെ അത്ര റിസ്ക്കുള്ള വഴിയൊന്നുമല്ല, സ്റ്റെപ്പ് പോലെ ഉണ്ട്, പാറ തന്നെ, പക്ഷേ സ്റ്റെപ്പുണ്ട്. എന്നാലും ചെറുതിനെയും മോളെയൊക്കെ അവിടെ വെച്ച് ഞാനും ഹസ്ബൻഡിൻ്റെ സിസ്റ്ററും പിന്നെ ഞങ്ങളൊരു നൈബറുണ്ട്, ഞങ്ങൾ ഇറങ്ങി അവിടുന്ന് വീഡിയോസൊക്കെ എടുത്ത്. അപ്പോൾ മഴയില്ലെങ്കിൽ നമുക്ക് ആ ഒരു സൈഡിലൊക്കെ ഇറങ്ങി കുളിക്കാനുള്ള വഴിയൊക്കെ ഉണ്ട്. അത്ര ബുദ്ധിമുട്ടുള്ള അങ്ങനെ പോകാൻ പ്രയാസമുള്ള വഴിയൊന്നുമല്ല. പക്ഷെ എന്നാലും ആ ഒരു പ്രദേശത്തുള്ള അറിയുന്ന ആളുകൾക്ക് മാത്രമേ നമുക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റൂ. അല്ലാണ്ട് വലിയൊരു ടൂറിസ്റ്റ് സ്പോട്ടൊന്നും അല്ലാത്തതുകൊണ്ട് അങ്ങനെ ആളൊന്നും ഇല്ല. പക്ഷെ എന്നാലും നല്ല രസമുണ്ട് കാണാൻ, അടിപൊളിയാണ്. ഈ മഴ, നല്ല മഴ ആയത് കാരണമാണ് വെള്ളം ഇങ്ങനെ കലങ്ങി ഒഴുകുന്നത്. അല്ലെങ്കിൽ നല്ല വൈറ്റ് കളർ വെള്ളമെന്ന് പറഞ്ഞു സിസ്റ്റർ. അപ്പം പിന്നെ ഇനി മഴയില്ലാത്തൊരു ദിവസം വരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വേഗം തന്നെ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് വേഗം, മക്കൾ മേലെ ആയത് കാരണം ഞങ്ങൾ വേഗം തന്നെ തിരിച്ചു പോകാനുണ്ടായത്.
കൈ പിടിക്കേത്.
എളുപ്പത്തിൽ ഇറങ്ങാൻ പറ്റുകയാണെങ്കിലും കയറുമ്പോൾ ചെറിയൊരു പ്രയാസമുണ്ട്. കാരണം ഹൈറ്റ് ഉണ്ട് ചില പാറകളൊക്കെ. എന്നാലും ഞങ്ങൾ സേഫായിട്ട് തന്നെ അവിടുന്ന് വേഗം തിരിച്ചു പോന്നു. കാരണം പിന്നെ മഴ കനത്താൽ രാത്രിയൊക്കെ ആയ വരാൻ ബുദ്ധിമുട്ടാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വേഗം തന്നെ അവിടുന്ന് തിരിച്ച് പോകുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ നമ്മളെ കക്കാടംപൊയിൽ ഏരിയയിലൊക്കെ നല്ല തിരക്കാണ്. പെരുന്നാൾ കഴിഞ്ഞ് പിറ്റേ ദിവസം ആയത് കാരണം നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പിന്നെ അങ്ങോട്ടേക്കൊന്നും പോയില്ല. അവിടുന്ന് തിരിച്ച് ഒരു 10 കിലോമീറ്ററൊക്കെ ആകുമ്പോഴേക്ക് തന്നെ മഴയൊക്കെ നിന്ന് പിന്നെ തിരിച്ച് വേഗം ഇങ്ങ് പോന്നു.
തിരുവമ്പാടി കക്കാടംപൊയിൽ.